ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ചെമ്മീൻ മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ Mukesh S Thampi. അപ്പോൾ ഇന്ന് നമ്മൾക്ക് പ്രത്യേകിച്ച് ഒരു ടോപ്പിക്കൊന്നുമില്ല, നമ്മൾ ചെറിയൊരു യാത്ര പോവുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ഇന്ന് ചെമ്മീൻ മീഡിയയുടെ ടീമും നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്. നമുക്കിന്ന് ഈ യാത്ര അടിപൊളിയാക്കാം. തിരുവനന്തപുരത്തിൻ്റെ മക്കൾക്ക് സുപരിചിതമായ നെട്ടയിലേക്കാണ് നമ്മളിന്ന് യാത്ര പോകുന്നത്. നമുക്ക് ഈ പ്രകൃതി സൗന്ദര്യം പറയാവുന്നതിൽ അപ്പുറമാണ്. കാരണം ഒരു നല്ലൊരു കൂളായിട്ടുള്ള, അതായത് വളരെ തണുത്ത ഒരു അന്തരീക്ഷം, നല്ലൊരു വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ. തിരുവനന്തപുരത്തുള്ള ഏകദേശം പേരും ഇവിടെ വന്നിട്ടുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും അപ്പുറത്ത് നമ്മുടെ പല നാട്ടിലിരിക്കുന്നവർക്ക് ഇതൊരു ഫസ്റ്റ് സംഭവമായിരിക്കാം. കാരണം അവർ തീർച്ചയായിട്ടും നെട്ടയിലോട്ടൊക്കെ വരിക. Netta, Chittar Dam എല്ലാം ഈ റൂട്ടാണ് പോകുന്നത്. നമ്മൾക്ക് ഇവിടെ നിന്ന് കാട്ടാക്കടയിലുള്ളവർക്കും പെട്ടെന്ന് കയറി വരാം. തിരുവനന്തപുരത്ത് വരുന്നവർക്കും വെള്ളറട, പനച്ചമൂട് വെള്ളറട വന്നിട്ട് ഈ ഏരിയയിലോട്ട് വരാം. നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. Welcome back. നമ്മളിപ്പോൾ ശരിക്കും Netta ചിറ്റാർ ഡാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു Vaikundam Estate കേട്ടിട്ടുണ്ടാവും, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. വൈകുണ്ഠം എസ്റ്റേറ്റിന്റെ സ്റ്റാർട്ടിംഗ് ആണ് ഇവിടെ നിന്ന്. ഇവിടെ നിന്ന് ഏകദേശം ഏക്കർ കണക്കിനോളം ഈ എസ്റ്റേറ്റ് ഉണ്ട്. നമ്മളിനി കൂടുതൽ യാത്രകൾ പോകാൻ പോകുന്നത്. ഗായകൻ യേശുദാസിന് സ്ഥലമുണ്ടെന്നൊക്കെ അറിയുന്നുണ്ട്.
ഉണ്ടായിരുന്നു, അത് കൊടുത്തു.
ശരിക്കും വൈഫിന്റെ, യേശുദാസിന്റെ വൈഫിന്റെ സ്ഥലം എവിടെയാണ് അത്?
ആ വൈഫിൻ്റെ സ്ഥലം അത്.
ശരി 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 ശരി. ആ
ഈ റിസോർട്ട് ഞാൻ പറഞ്ഞില്ലേ, റിസോർട്ടിൻ്റെ അപ്പുറത്ത് അവിടെ ചെല്ലുമ്പം അത് ഒരു 150 ഏക്കറിൽ കൂടുതലാണ്.
ആ ഓ ശരി ശരി ശരി.
ഈ ആറുകാണി പന്നിമല എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
ആ പന്നിമല ആറുകണി.
ഈ പന്നിമല ചെന്ന് ചെമ്പകത്തരിശെന്ന് പറയും.
ആ ആ
അവിടെ ആ ഭാഗത്ത് ചെല്ലുന്നവർ അവിടെ വരെ ഉണ്ടായിരുന്നു. ഈ റോഡിന് ഇപ്പുറം ഉണ്ടായിരുന്നു, അപ്പുറം
ശരിക്കും ഇവര് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചിറ്റാർ ഡാമിൽ വളർത്തിയിട്ട് അവിടെ നിന്ന് അവർ ലേലം വിളിച്ചെടുക്കുന്നതെന്നാണ് പറയുന്നത്.
വളർത്തുന്നുണ്ട്. ലേലം വിളിച്ചെന്ന് പറഞ്ഞാൽ അത് രാവിലെ പിടിക്കും.
ആ
പിടിക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ചെല്ലുമെന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് 130 രൂപ.
ഓ ഓ അങ്ങനെ.
അപ്പോൾ ഇപ്പോൾ വന്നിട്ട് പേര് കൊടുക്കണം.
ശരി ശരി ശരി.
പേര് കൊടുത്താൽ ഇപ്പം പിടിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച്.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ശരിക്കും പുഴമീനാണ്. പിന്നെ മാമൻ പറഞ്ഞത് അതെ അതെ അതെ, ആ പുഴമീന്, അതെ പുഴമീന് ഇവിടെ
പുഴമീൻ എന്ന് പറഞ്ഞാൽ ഈ ഫാസ്റ്റ് Food കൊടുക്കുന്നില്ലേ, അവിടെ പുഴമീൻ കിട്ടും. അതൊരു തലയെന്ന് പറയുമ്പോഴ് 10 എത്രയോ രൂപയാണ് അവർ മരച്ചിനി ഒക്കെ കൂടെ കൊടുക്കുന്നത്.
നല്ല വിലയുണ്ട്. ശരി ശരി ശരി. കാരണം ഇവിടെ പുഴമീന് വലിയൊരു സംഭവമാണ് ഇവിടെ. കാരണം ഞാൻ ഇതിനു മുമ്പേ ഇവിടെ വന്നിട്ടുണ്ട്.
ആ താഴത്തെ റോട്ടേ
അതെ, നമ്മുടെ പോകുന്നത് അതുവഴിയാണ്. ഈ പറഞ്ഞ പോലെ പുഴമീൻ ഇവിടെ ഒരു വലിയ സംഭവമാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ഈ പുഴമീനും ആഹാരവും അതായത് തനിയാണല്ലേ.
റിസോർട്ടുണ്ട്. അതനി
അപ്പോൾ നമ്മളിപ്പോൾ ഇനി പോകാൻ പോകുന്നത് ഈ പറഞ്ഞ പുഴമീൻ കിട്ടുന്ന സ്ഥലങ്ങളിൽ കൂടെ തന്നെയാണ് പോകാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ഫേമസ് ഒരു കടയുണ്ട്, അക്ഷയപാത്രം എന്ന് പറഞ്ഞിട്ട് ഒരു അമ്മച്ചി നടത്തുന്ന ചെറിയൊരു കടയാണ്. അത് കുറച്ച് താഴെയാണെന്ന് തോന്നുന്നല്ലേ?
കട എല്ലാം ഫേമസ് തന്നെ ഒരുപാട്.
ഫേമസ് തന്നെയാണ്.
അതായത്
ഇല്ല, എങ്കിലും കൂടുതൽ എനിക്ക് തോന്നുന്നു വിഷ്വൽ വന്നിടത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കടയല്ല, പുഴമീൻ കിട്ടുന്ന ഒരുപാട് കടയുണ്ട്.
ഉണ്ട്
അപ്പോൾ തീർച്ചയായിട്ടും പുഴമീൻ കഴിക്കാൻ.
എല്ലായിടത്തും തിരക്കാ, എല്ലായിടത്തും തിരക്കാ.
അതെ, ആ ഹാ ഹാ ഹാ,
ഏതാ അവിടെ ആ കടകളിലെല്ലാം തിരക്കാ.
എല്ലാം നടക്കാം. എല്ലായിടത്തും അടിപൊളി പുഴമീൻ കിട്ടും. വെറൈറ്റി കട്ട്ല, റാള്, ഈ പറഞ്ഞതുപോലെ സ്ലോപ്പിയ, ഇത് പറഞ്ഞ ഒരുപാട് പുഴമീൻ ഡിഷസ് ഉള്ള സ്ഥലമാണ് ഇവിടെ. അപ്പൊ വരുന്നവർക്ക് പുഴമീൻ ഒരു സ്പെഷ്യൽ ആയിരിക്കും, അതിലേറെ മാറ്റമില്ല. ശരിക്കും നമ്മൾ നിൽക്കുന്നത് വൈകുണ്ഠം എസ്റ്റേറ്റിന്റെ ഫസ്റ്റ് ഗേറ്റിലാണ്.
ഫസ്റ്റ് ഗേറ്റ്
അപ്പൊ നമ്മൾ അവിടെ വെച്ച് പരിചയപ്പെട്ട ചേട്ടനാണ്. ശരിക്കും ചേട്ടൻ്റെ സ്ഥലം എവിടെ?
ആലഞ്ചോല.
ആലഞ്ചോല. ആലഞ്ചോല Tamilnadu ആണോ?
ആലഞ്ചോല Tamilnadu. ഇതിന്റെ ഇവിടുന്ന് 1.5 കിലോമീറ്റർ ഉള്ളൂ, 1.5 ബോർഡർ.
1.5 കിലോമീറ്റർ. കാരണം ഇവിടെ Tamilnadu കേരള ബോർഡറാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഇവിടെ ഞാൻ വന്നിട്ട് 5 മാസമേ ആവുന്നു.
5 മാസമായിട്ടുള്ളൂ. ഓഹോ ഹോ.
5 മാസം നേരത്തെ വന്ന് ഞാൻ കേരളത്തിലായിരുന്നു.
നേരത്തെ കേരളത്തിലായിരുന്നു. ശരി ശരി. ഇവിടെ ശരിക്കും വന്യജീവികളുടെ വല്ല പ്രശ്നങ്ങളെല്ലാം ഉണ്ടോ? ആക്രമണോ അങ്ങനെ എന്തെങ്കിലും?
ഇവിടെ കൂടെ അങ്ങനെയില്ല.
എനിക്ക് തോന്നുന്നു കുരങ്ങന്മാർ ഒരുപാടുണ്ടോ?
ഉണ്ടെങ്കിൽ കുരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. കുരങ്ങന്മാർ നമ്മളിതിൽ പോകുമ്പോൾ മിക്കവാറും ദിവസം ഇതിൽ അവിടെ കാണും.
ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ ഹാ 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 ഹാ, കാണുന്നുണ്ടല്ലേ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ അങ്ങനെ ഒന്നുമില്ല.
വീടുകൾ ഒരുപാടുണ്ടോ ഈ ഏരിയയിൽ സംബന്ധിച്ചിടത്തോളം?
ഇത് ഇല്ല, ഇത് റബ്ബർ തോട്ടം മാത്രമാണ്.
മാത്രമേ ഉള്ളൂ. ഇത് പിന്നെ ഈ നമ്മുടെ വൈകുണ്ഠം,
ഇത് വൈകുണ്ഠം തോട്ടം, ഇത് റബ്ബർ മാത്രമേ ഉള്ളൂ.
ഈ Vaikundam Estate കഴിഞ്ഞിട്ട് വീടുകളുണ്ടെന്ന്
കഴിഞ്ഞിട്ട് അരകനാടുന്ന അവിടെ പോകുമ്പോൾ വീടുണ്ട്.
തന്നല്ലേ. പിന്നെ കുറച്ച് പേര് തന്നെ ഇതിൽ മീൻ വിറ്റ് ജീവിക്കുന്നുണ്ടല്ലേ ഇവിടെ നിന്ന്? ശരിക്കും പുഴമീൻ ഒരുപാട് പേര് കാണാൻ, ഞാനിതിനു മുമ്പ് വന്നിട്ടുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
കാരണം ഒരുപാട് പേര് ഇവിടെ പുഴമീൻ വിറ്റ് തന്നെ ജീവിക്കുന്നുണ്ട്.
ആ ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്.
ശരി ശരി ശരി. അപ്പം കണ്ടതിൽ സന്തോഷം ചേട്ടാ, തീർച്ചയായിട്ടും കാണാം.
ആ ശരി ശരി.
ചേട്ടാ, ഓക്കെ.
ശരിക്കും നമ്മളിപ്പോൾ വൈകുണ്ഠ എസ്റ്റേറ്റിനകത്തൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു പ്രൈവറ്റ് നെട്ട വൈകുണ്ഠം വരുന്ന സ്ഥലം. ശരിക്കും ഇത് കറക്റ്റ് പ്രോപ്പർ വഴിയല്ല, ഇത് വൈകുണ്ഠ എസ്റ്റേറ്റിനകത്തൂടെ നമ്മൾ വരുന്നത്. അത് ശരിക്കും ഒരു പ്രൈവറ്റ് ആണ്. അപ്പോൾ നമുക്ക് ഒരു എൻട്രി ഉള്ളത് കൊണ്ട് നമ്മൾ വന്നു എന്നേ ഉള്ളൂ. ശരിക്കും നമ്മൾ തിരിച്ചു പോകുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് വരാൻ എളുപ്പത്തിനായിട്ട്, അതായിട്ടുള്ള നമുക്ക് കുറച്ച് കാണാനുണ്ട്, അതായത് ഡാമും കാര്യങ്ങളുമായിട്ട് കാണാനുണ്ട്. നമ്മൾ തിരിച്ചു പോകുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ അതിൽ തന്നെ പോകുന്നുള്ളൂ. അപ്പോൾ ഇപ്പം വന്നപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതുവഴി ഈ ഒരു എസ്റ്റേറ്റിനെ കുറിച്ചൊക്കെ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇതിനകത്തൂടെ വന്നത്. അടുത്ത് നമ്മൾ പോകുമ്പോൾ ശരിക്കും ഡാമിൻ്റെ ആ ഒരു റോഡ് തന്നെ പോകുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്ക് വരാൻ എളുപ്പം എപ്പോഴും ആ റോഡായിരിക്കും. അതായത് നെട്ട, ഇപ്പം നമ്മുടെ വെള്ളറട പനച്ചമൂട് വെള്ളറട അവിടെ നിന്നൊക്കെ വരുന്നവർക്ക് ഏറ്റവും എളുപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെട്ട ഈ റോഡ് വഴി വരുന്നതായിരിക്കും. ഡാമിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡ് വഴിയായിരിക്കും. ഇത് കുറച്ച് ചുറ്റാണ്, അതോടൊപ്പം വരാൻ ഇത്തിരി ബുദ്ധിമുട്ടുകൊണ്ട് പിന്നെ ഈ ഒരു എസ്റ്റേറ്റിനെ കുറിച്ച് പറയണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇതിലേ വന്നത്. തിരിച്ചു പോകുമ്പം തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു റോഡിൽ തന്നെ പോകുന്നതായിരിക്കും. ഇത് വന്നിട്ട് വൈകുണ്ഠം എസ്റ്റേറ്റിൻ്റെ എൻഡാണ് ഇത്. നമ്മുടെ അടുത്ത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ റോഡിലോട്ട്, അതായത് ഈ എസ്റ്റേറ്റ് കഴിഞ്ഞ് നമ്മുടെ നേരത്തെ പറഞ്ഞ നെട്ട വരുന്ന മെയിൻ റോഡിലോട്ട് വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് ചിറ്റാർ ഡാമിലോട്ടുണ്ട്. കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. അപ്പോൾ നമുക്ക് കിട്ടും. നമ്മളിപ്പോൾ ചിറ്റാർ ഡാമിൻ്റെ എൻട്രി ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഏകദേശം ഒരു 1 കിലോമീറ്ററേ ഉള്ളൂ, 1-1.5 കിലോമീറ്ററേ ഉള്ളൂ ഈ ചിറ്റാർ ഡാമിലേക്ക്. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ചിറ്റാർ ഡാമിൻ്റെ സെക്കൻഡ് എൻട്രിയാണിത്. അപ്പോൾ ഇതിനകത്ത് വേറെ ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു കാര്യമേ ഉള്ളൂ, ഇതിനകത്ത് വേറെ, അതായത് മദ്യപാനം വേറെ, അത് ക്യാമറ പോലും ഇവിടെ ഇതിനകത്ത് ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് റൂള്. എന്നിരുന്നാലും ഇതിനകത്ത് മദ്യപാനം ബാക്കിയുള്ള കാര്യങ്ങളും പാടില്ല. പ്രത്യേകിച്ച് ടിക്കറ്റൊന്നും എടുക്കേണ്ട ആവശ്യം ഇല്ല. ഇത് സെക്കൻഡ് എൻട്രിയാണ്. ഇവിടെ നമ്മൾ വരുന്നത്. നമുക്ക് ഇതിനകത്തൂടെ തന്നെ ജസ്റ്റ് ഇറങ്ങാം. കാരണം ഇതിനകത്ത് കുറേ സംഭവം പഴയതുപോലെയല്ല, ഇപ്പോൾ കുറച്ച് ക്ലോസിംഗ് ആണ്. നേരത്തെ നമുക്ക് ഡാമിൻ്റെ അടുത്തോട്ട് പോകാനുള്ള ഒരു സ്പേസും അതിനകത്ത് കയറാനുള്ള ഒരു എൻട്രി ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ കംപ്ലീറ്റ് ക്ലോസ് ആയി. ക്ലോസ് ആയ ഡാമിൻ്റെ സെക്കൻഡ് എൻട്രിയാണ്. ഇതിനകത്ത് തന്നെ പോലീസ് ഫോഴ്സും ബാക്കി കാര്യങ്ങളുണ്ട്. അപ്പം പോകുന്നവർ അതിൻ്റേതായൊരു ഇതിലായിരിക്കണം.
അപ്പോൾ ശരിക്കും നമ്മൾ ചിറ്റാർ ഡാമിനകത്തോട്ടുള്ള എൻട്രിയിൽ കയറി കഴിഞ്ഞാൽ അവിടെ പോലീസ് ഫോഴ്സ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് കയറേണ്ടത്. വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ഇപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കുണ്ട്, അല്ലെങ്കിൽ ഇത്രയും മാത്രം തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇപ്പോൾ കുറച്ച് ഇവിടെ ശരിക്കും പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം നേരത്തെ ഞാൻ വന്ന സമയത്ത് നിങ്ങൾക്ക് പോകുമ്പോൾ അറിയാം ഇവിടെ എല്ലാം ഓപ്പൺ ആയിരുന്നു. അപ്പോൾ ഇവിടെ സംബന്ധിച്ചിടത്തോളം നേരത്തെ വന്നിട്ട് കംപ്ലീറ്റ് ഓപ്പൺ ആയിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് ഇഷ്യൂസ് കാരണമായിരിക്കും, സാമൂഹ്യ വിരുദ്ധരുടെ പ്രോബ്ലംസ് അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ഇവിടെ എല്ലാം ക്ലോസ് ആണ് ഇപ്പോൾ. അപ്പോൾ ഒരുപാട് വിഷ്വൽസ് നമുക്കിവിടെ ഉണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് വിഷ്വൽസ് എടുക്കാനുണ്ട്. ഇപ്പം നമ്മൾ ശരിക്കും ഡാമിനുള്ളിലോട്ട് കയറിയിട്ടുണ്ട് സെക്കൻഡ്. അപ്പോൾ ഇന്നത്തെ അന്തരീക്ഷം അടിപൊളിയാണ്, വേറെ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം ഓവർ ചൂടുമില്ല, ഓവർ തണുപ്പുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിനകത്തിപ്പം കുറേ ഏരിയാസൊക്കെ ക്ലോസിങ് ആണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നെറ്റൊക്കെ ഇട്ട് ക്ലോസ് ആക്കിയിട്ടുണ്ട്. കാരണം അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. നേരത്തെ നമുക്ക് അങ്ങോട്ടൊക്കെ പോകാമായിരുന്നു, പക്ഷേ പ്രോബ്ലംസ് എന്തെങ്കിലുമൊക്കെ കാണും, അതുകൊണ്ടായിരിക്കും അവരിപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പം ബാക്കി വിഷ്വൽസൊക്കെ അരുൺ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എടുത്തു തരുന്നതായിരിക്കും. ഇപ്പുറത്തെ ഒരു ചെറിയൊരു ഇതാണ് കാണാൻ നല്ല കിടന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ കംപ്ലീറ്റ് പുല്ലെല്ലാം നിൽപ്പുണ്ട്. പക്ഷേ എന്നിരുന്നാലും കംപ്ലീറ്റ് കാട് പിടിച്ച് കിടക്കുകയാണ്. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടെ ആരും വരക്കൊന്നുമില്ല. ശരിക്കും ഈ പാർക്കും ഈ സിറ്റി സ്ഥലങ്ങളെല്ലാം ഏകദേശം ഒരു പരുവായി. കൂടുതലും പറയാനില്ല. കാരണം ഞാൻ നേരത്തെ വന്നപ്പോൾ ഇങ്ങനെ അല്ലായിരുന്നു. ഈ പാർക്ക് ചെയ്ത സമയത്താണ് ഞാൻ വന്നിരുന്നത്. വന്നപ്പോൾ നല്ല നീറ്റായിരുന്നു, ആളും ഉണ്ടായിരുന്നു, വളരെ നീറ്റായിട്ടിരുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പം വന്നിട്ട് കംപ്ലീറ്റ് ഏകദേശം എല്ലായിടവും കാടും പിടിച്ച് നിങ്ങൾക്ക് കാണുന്നവർക്ക് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ഇതായിട്ടൊക്കെ മൊത്തം മോശമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് പാർക്കിനെ വിശ്വസിച്ച് നെയ്യാർ ഡാം ഈ നമ്മുടെ ചിറ്റാർ ഡാമിൽ വരേണ്ട ആവശ്യമില്ല. കാരണം പാർക്കിനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശം അവസ്ഥയാണ് പാർക്കിനെ സംബന്ധിച്ചിടത്തോളം. അവർ നീറ്റാക്കിയിട്ടില്ല, അത് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. പിന്നെ കുറച്ച് നമ്മുടെ ചിറ്റാർ ഡാമിൽ വരുന്നത് മെയിനായിട്ട് എല്ലാവരും ഏകദേശം പേരും വരുന്നത് ഡാം ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഈ പുഴമീനൊക്കെ കഴിച്ചിട്ട് പോവുകയാണ്. കുറച്ച് വിഷ്വലും നിങ്ങൾക്ക് കുറച്ച് ഫോട്ടോസൊക്കെ നല്ലപോലെ എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. പിന്നെ നിങ്ങൾ വന്ന് നോക്കിയാൽ അറിയാം, കംപ്ലീറ്റ് കാട് പിടിച്ച് കിടക്കുകയാണ്. ചിറ്റാർ ഡാമിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചിറങ്ങി പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. പോകുന്ന വഴിക്ക് നമ്മുടെ മറ്റേ അമ്മച്ചിയുടെ കടയിൽ നോക്കി, അപ്പോൾ അമ്മച്ചിയുടെ കട ഇന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആഹാരം കഴിക്കാൻ, അടിപൊളി പുഴമീൻ കഴിക്കാൻ വേണ്ടി നമ്മളിന്ന് പോകുന്ന വഴിക്കുള്ള നല്ലൊരു ചേട്ടൻ്റെ ഹോട്ടലുണ്ട്. അപ്പോൾ നമ്മളവിടെ കയറുന്നതായിരിക്കും. ഇപ്പം ഇവിടെ പോകുന്ന, അതായത് നമ്മളിവിടെ നിന്നും ചിറ്റാർ ഡാമിൽ നിന്ന് ഏകദേശം നമ്മുടെ വെള്ളറടയിലോട്ട് പോകുന്ന നമ്മൾ വരുന്ന സമയത്ത്, ചിറ്റാർ ഡാമിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ എസ്റ്റേറ്റ് വഴിയാണ് വന്നത്. ശരിക്കും വരേണ്ട റൂട്ടെന്ന് പറയുന്നത് ഈ റോഡാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ റൂട്ടിലാണ് വരേണ്ടത്. ഇതിൽ തന്നെയാണ് തിരിച്ചു വേണ്ടത്. പിന്നെ നമ്മുടെ ആ എസ്റ്റേറ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം നമ്മളത് ചെയ്തു എന്നേ ഉള്ളൂ. നിങ്ങൾ തീർച്ചയായിട്ടും വരുമ്പോൾ ഈ റൂട്ട് തന്നെ വരാൻ ശ്രമിക്കുക. പിന്നെ നമ്മളിപ്പം ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഇനി ഇവിടെയാണ് ശരിക്കും നല്ല വിഷ്വൽസ് ഉള്ള ഏരിയ. നമ്മളിവിടെ നിന്ന് ഈ റോഡിലോട്ട് പോകുമ്പോഴാണ് ശരിക്കും നല്ല വിഷ്വൽസ് ഉള്ള ഏരിയ.
ഓക്കെ. അപ്പൊ ഇന്ന് രാവിലെ വെട്ടിവെച്ച മീനാണ് ഇത്. ഏതാ ചേച്ചി മീനി?
ഇത് അത് കട്ടള, ഇത് റോഹും മൃഗാളും.
ഇത് കട്ടള അല്ലേ? അപ്പൊ രാവിലെ അവിടെ നിന്ന് രാവിലെ എത്ര മണിക്ക് ലേലം?
9 9-10 മണിയാകുമ്പോൾ നമുക്ക് മീൻ ഇവിടെ എത്തും.
9 മണിക്ക് ലേലം ചെയ്യും അല്ലേ? ആ ആ ആ. അപ്പൊ നമ്മൾ പോയ ചിറ്റാർ ഡാമിൽ നിന്ന് രാവിലെ എല്ലാ ദിവസവും ലേലം ഉണ്ടായിരിക്കും. ആദ്യം 8 മണിക്ക് പോയിട്ട് പേര് രജിസ്റ്റർ ചെയ്യണം, അത് കഴിഞ്ഞ് ലേലം ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ അതാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുഴമീനാണ്.
നമ്മൾ അതാണ്
ഇത് ഇന്ന് തന്നെ തീരും, കാരണം പെട്ടെന്ന് തന്നെ തീരും. കാരണം ഇവിടുത്തെ ഫുഡിനെ കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. Netta വരുന്ന വഴിക്ക് മദീന ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ തന്നെ.
അല്ല, ഇത് കട്ടള,
ആ അപ്പൊ നമ്മള് ഏത് റോഗല്ലേ, കട്ട്ലയും റോഗുമാണ് മീന്, പുഴമീനാണ്.
ഇത് റോഹ്. റോഹ് മതിയല്ല. ആ, ഇത് റോഹ്.
അടിപൊളി.
അതാണ്
ഇത് ശരിക്കും എന്താണ് ചേച്ചി, ഇതിൽ എന്തൊക്കെയാണ് മിക്സ് ചെയ്യുന്നത്?
മിക്സ് ചെയ്യുന്നത്. അങ്ങനെ പറയില്ല, എന്നാലും ഞാൻ പറയുന്നു.
ആ ആ
ഇഞ്ചി, പച്ചമുളക്, പിന്നെ നമ്മളെ കുരുമുളക്, പിന്നെ വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ച്, അത്
ആ ആ ചേട്ടാ അവിടെ നോക്കിക്കൊണ്ടിരുന്ന് ചിരിക്കുകയാണ്.
മുളക് പിന്നെ ഉപ്പ് ഇട്ട് തേച്ച് മസാല മാറ്റി വെച്ചത്. എന്നിട്ട് നമ്മൾ മീൻ വറക്കുന്ന സമയത്ത് വളരെ ഉപ്പ് മിക്സ് ചെയ്ത് ഇട്ടിട്ട് പിന്നെ എല്ലാം കൂടെ കൂട്ടി കുഴച്ച് പുറത്ത് മാറ്റാം.
ഓക്കെ,
മീനെടുത്ത് അതിനകത്ത് നമ്മളാരെയും പറയുകയാണെങ്കിൽ ശകലം കൂടെ ഉപ്പ്, നേരത്തെ വരുന്നവർക്കാണെങ്കിൽ ഉപ്പ് കുറച്ചുകൂടെ തേച്ച്
ശരി ശരി ശരി.
പിന്നെ അതാണ് അരച്ച് വെച്ചിരിക്കുന്ന മസാല കാണിച്ചു.
അതാ മസാല റെഡിയാക്കി വെച്ചേക്കുന്നത്.
ഇങ്ങോട്ട്
അത് പൊരിച്ച ശേഷം മറ്റേ വെളുത്തുള്ളിയൊക്കെ ഇടും, അത് കാണിച്ചു.
കാണിച്ചോ.
അതൊക്കെ
മസാല തേച്ച് അരച്ച് വെച്ചേക്കുന്നു എല്ലാം മസാല
അത് മീനിലിടും.
മസാലയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, നമുക്ക് വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
റെഡിയാക്കി വെച്ചേക്കാം. അതാണ് അതാണ്
കാരണം നല്ല ഫുഡ് അവിടെ കൊടുക്കുന്നത് മദീന ഹോട്ടൽ എന്നാണ്.
അതാണ് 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 എല്ലാം ഫേമസ് ആയിരിക്കട്ടെ.
അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പൊ നമ്മള് കാരണം നമ്മൾ സ്ഥിരം എന്ന് ചേട്ടനെ കാണിച്ചു. ചേട്ടൻ അവിടെ നിന്ന് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത് ചേച്ചിയാണ്.
അതാണ്
കാരണം ഇവിടെ എല്ലാം പുരട്ടി അതിന്റെ എല്ലാം മസാലയെല്ലാം ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
റെഡിയാക്കി വെച്ചേക്കട്ടെ.
അപ്പൊ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് നമുക്കുള്ളത്.
അതാണ്.
നമുക്കുള്ള മീൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ നമ്മൾ എടുക്കുന്നതായിരിക്കും.
അത് ഇതുപോലെ അട്ടുണ്ടൊക്കെ അതാണ് ആ സമയങ്ങൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. അപ്പോൾ മദീന ഹോട്ടൽ, അപ്പോൾ നല്ല രീതിയിലുള്ള Food തന്നെ അവർ തന്നു. പിന്നെ ആഹാരത്തിനെ കുറിച്ചൊന്നും പറയാനില്ല. പുഴമീനാണ് സ്പെഷ്യൽ ഇവിടുത്തെ, നല്ല രീതിയിൽ നിന്നു. പിന്നെ നമ്മൾ വന്നപ്പോൾ കുറച്ച് ലേറ്റായി, അതിൻ്റേതായ കറികളൊക്കെ കുറച്ച് കുറവായിരുന്നു. പക്ഷെ എന്നിരുന്നാലും പുഴമീനൊന്നും പറയാനില്ല, സൂപ്പർ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. അപ്പം നമ്മളൊന്ന് പോവുകയാണ്. അപ്പം നമ്മുടെ ഈ ഒരു ട്രാവലിംഗ് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ Netta Chittardam യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളുടെ ഈ യാത്ര അല്ലെങ്കിൽ ഈ ഒരു ട്രാവലിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ കൂടുതൽ അപ്ഡേഷൻസ്, ഞങ്ങളുടെ കൂടുതൽ യാത്രകൾ, ടിപ്സ് ഇതേപോലുള്ള എല്ലാം നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതിന് വേണ്ടി ആ ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യുക. അതോടൊപ്പം വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം Netta Chittardam വരാൻ താല്പര്യമുള്ളവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാവുന്നതാണ്. നമ്മുടെ പനച്ചമൂട് വെള്ളറട, അതായത് വെള്ളറട നമ്മുടെ പാറശാലയിൽ നിന്നും നെയ്യാറ്റിൻകരയിൽ നിന്നും അവിടെ നിന്നൊക്കെ വരുന്നവർക്ക് Vellarada എത്തുന്നതിന് മുന്നേ വലത്തോട്ട് ചോദിച്ചാൽ മതി, എന്ത് സംശയം അവിടെ ചോദിച്ചാൽ മതി. അവിടെ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് 4 കിലോമീറ്റർ, അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് നേരെ പോകുന്നത് നെട്ടയാണ്, എളുപ്പമാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.